ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വളരെ ലോ ബഡ്ജറ്റിൽ പറ്റിയ നല്ലൊരു വീട് സ്വന്തമാക്കാൻ പറ്റിയ ഒരു അവസരമാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ടു പന്തളം റൂട്ടിൽ ഓമല്ലൂർ അമ്പലം ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മുന്നൂറ് മീറ്റർ മാറി നാല് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീടിന്റെ സൗകര്യങ്ങൾ പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, സിറ്റ് ഔട്ടുണ്ട്, ഹാളുണ്ട്, കോമൺ ബാത്റൂമാണ്, രണ്ട് കിച്ചൺ നമുക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയ വാഹനം വരെ മുറ്റത്ത് വരുന്ന തരത്തിലുള്ള വലിയ മുറ്റമുണ്ട് നമുക്ക്. രണ്ട് വർഷം മാത്രമാണ് ഈ വീടിന്റെ പഴക്കം വരുന്നത്. വെള്ള സൗകര്യം വളരെ സുലഭമായി ലഭിക്കുന്ന കിണറുണ്ട് നമുക്ക്. അതുപോലെ വാട്ടർ അതോറിറ്റി പൈപ്പ് കണക്ഷൻ ഉണ്ട്. അതുപോലെ ഈ സ്കൂള്, അമ്പലം, പള്ളി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീടിനോട് ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് വരുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ വീടിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീടിനെക്കുറിച്ച് കുറച്ചുകൂടി കാണാൻ സാധിക്കും. ഫാമിലീസായി താമസിക്കാൻ പറ്റിയൊരു നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം അല്ലെങ്കിൽ പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ നിങ്ങളുടെ കയ്യിലും സ്ഥലമുണ്ടെങ്കിൽ വീടുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീഡിയോ ഡീറ്റെയിൽസായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.